നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് ലക്ഷം പിഴ അടയ്ക്കുക സർക്കാരിനോട് സുപ്രീം കോടതി. ഇത് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കണം. ഫോറസ്റ്റ് ഭൂമി സ്വകാര്യ വ്യക്തികളുടെ വകയാണെന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തതിനാണ് സർക്കാരിന് പിഴ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷമാണ് പിഴ. ഇത് നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ സംശയം തോന്നിയേക്കാം. നമ്മളെല്ലാം ചിലപ്പോൾ ബാധിക്കാവുന്ന ഒരു ലീഗൽ ക്വസ്റ്റ്യൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പെർജുറി. തെലങ്കാന സംസ്ഥാനത്തെ ഫോറസ്റ്റ് ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് അവകാശപ്പെട്ടതാണെന്ന് കാണിച്ചാണ് തെലങ്കാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. നേരത്തെ ഈ സ്ഥലം ഫോറസ്റ്റ് ഭൂമി ആയിരുന്നു. ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിയാണ് ഈ ഭൂമി സ്വകാര്യ വ്യക്തിയുടേതാണെന്ന് തീർച്ചപ്പെടുത്തി സുപ്രീം കോടതിക്ക് മറ്റൊരു അഫിഡവിറ്റ് നൽകാൻ തീരുമാനിച്ചത്. വനഭൂമിയിൽ സ്വകാര്യ വ്യക്തിക്ക് യാതൊരുവിധ ടൈറ്റിലും ഇല്ലെന്ന് അപ്പെക്സ് കോടതി കണ്ടെത്തുകയായിരുന്നു. ഈ വിധിയിൽ നിരവധി പ്രീസിഡന്റുകൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ M C Mehta versus Kamalnath എന്ന കേസും റീഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ട്രൈൻ ഓഫ് പബ്ലിക് ട്രസ്റ്റ് എന്ന നിയമതത്വം ഇന്ത്യൻ ലീഗൽ സിസ്റ്റത്തിലേക്ക് ദത്തെടുക്കപ്പെട്ട ലാൻഡ്മാർക്ക് കേസാണ് M C Mehta versus Kamalnath. പ്രകൃതി വിഭവങ്ങളുടെ സൂക്ഷിപ്പുകാരാണ് സർക്കാർ ഉദ്യോഗസ്ഥർ, ശരിക്കും ട്രസ്റ്റ് മാനേജർമാർ. പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള ആദായം അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് എല്ലാവർക്കും തുല്യമായി വീതിച്ചു കിട്ടാൻ അർഹതയുണ്ട്. ഇത് ഇഷ്ടക്കാരായ സ്വകാര്യക്കാർക്ക് പങ്കിട്ട് നൽകാനുള്ളതല്ല, അതെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ഫോറസ്റ്റ് ഭൂമി ഇഷ്ടക്കാർക്ക് ഉദാരമായി സംഭാവന ചെയ്ത നടപടിയാണ് പരമോന്നത നീതിപീഠത്തെ ചൊടിപ്പിച്ചത്. പിഴയായി വിധിച്ച അഞ്ചു ലക്ഷം രൂപ ഉടനെ കെട്ടണം. അത് നികുതി പണത്തിൽ നിന്നും എടുക്കരുത്, കുറ്റക്കാരായ ഉദ്യോഗസ്ഥരുടെ സ്വത്തിൽ നിന്നും ഈടാക്കണം. കോടതി മുൻപാകെ കളവായ വിവരം സത്യവാങ്മൂലമായി നൽകുന്നതിനെ പെർജുറി എന്നാണ് പറയുന്നത്. ഇങ്ങനെ തെറ്റായ വിവരങ്ങൾ അഫിഡവിറ്റായി ഫയൽ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റം കൂടിയാണ്. കോടതി മുൻപാകെ മാത്രമല്ല, പബ്ലിക് സർവന്റ് മുമ്പാകെ കളവായ പ്രസ്താവന ഫയൽ ചെയ്താലും ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് കോടതികളിലും സർക്കാർ ഓഫീസുകളിലും തെറ്റായതോ കളവായതോ ആയ പ്രസ്താവന ഒരിക്കലും ഒപ്പിട്ട് നൽകരുത്. സത്യസന്ധമായ വസ്തുതകൾ മാത്രം നൽകുക. നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണിത്. വില്ലേജ് ഓഫീസുകളിലും മറ്റും നമ്മളും മൊഴിയായി തെളിവ് നൽകാറുണ്ട്. അത് പിന്നീട് കളവാണെന്ന് തെളിഞ്ഞാൽ ഗുരുതരമായ നിയമ നടപടികളിലേക്ക് വഴിതെളിച്ചേക്കാം. സത്യമാണ് പറയുന്നതെന്ന് ഉറപ്പുവരുത്താനാണ് അത് അഫിഡവിറ്റായി ഫയൽ ചെയ്യാൻ പറയുന്നത്. അതിൽ വീഴ്ച വരുത്തുന്നത് ക്രിമിനൽ നടപടികളിലേക്ക് നയിക്കും. ക്രിമിനൽ നടപടികൾക്ക് പകരമാണ് അഞ്ചു ലക്ഷം രൂപ എന്ന വലിയ തുക പിഴയായി വിധിച്ചിരിക്കുന്നത്. തൽക്കാലം ക്രിമിനൽ കേസ് എടുത്തിട്ടില്ല. ക്രിമിനൽ കേസ് എടുത്തെങ്കിൽ മൂന്ന് വർഷമാണ് ജയിൽവാസം. കോടതിയിൽ തെറ്റായ വിവരം ഫയൽ ചെയ്യുന്നതിനുള്ള പരമാവധി ശിക്ഷയാണിത്.
സർക്കാർ നിയോഗിച്ചിട്ടുള്ള പബ്ലിക് ഓഫീസർമാരുടെ മുന്നിലാണ് കളവായ വിവരം ഫയൽ ചെയ്യുന്നതെങ്കിൽ ഒരു വർഷമാണ് ജയിൽ ശിക്ഷ. കോടതികളിൽ മൊഴി രേഖപ്പെടുത്തുന്നതിന് മുൻപായി ഒരു പ്രതിജ്ഞ ചൊല്ലിക്കുന്നത് കണ്ടിട്ടില്ലേ? കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, സത്യമല്ലാതെ മറ്റൊന്നും ബോധിപ്പിക്കുകയില്ല. മുഴുവൻ സത്യവും ബോധിപ്പിച്ചു കൊള്ളാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഴുവൻ സത്യവും ബോധിപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാൽ അപൂർണമായ സത്യം ബോധിപ്പിക്കുന്നതും പെർജൂറി എന്ന കുറ്റമാകും. അതായത് യഥാർത്ഥ വസ്തുതകൾ പൂർണ്ണമായി നൽകണം. ഭാഗികമായി നൽകുന്നത് കളവ് പറയുന്നത് പോലെ തെറ്റാണ്. എന്തായാലും ഫൗൾ പ്ലേയുമായി പോയ ജില്ലാ കളക്ടർക്ക് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. പിഴയായി വിധിച്ച തുക ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നു. പാവപ്പെട്ടവർക്കും വനിതകൾക്കും സൗജന്യ നിയമസഹായം നൽകുന്ന ഏജൻസിയാണ് ലീഗൽ സർവീസ് അതോറിറ്റി. ഇതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോ ആയി പറയാം. Thank you. This is Legal Prism, Law Made Easy.